സൗണ്ടാണ് കേട്ടോ. കുപ്പിപ്പാട്ടിന്നു ഇല്ല ചേട്ടാ. Hi guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇതൊരു പെയ്ഡ് വീഡിയോ അല്ല എന്ന് തന്നെ മുന്നേ തന്നെ പറയട്ടെ. കാരണം ഞാനൊരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ ഞാൻ റീസെൻ്റ് ആയിട്ട് ഉപയോഗിച്ച് നല്ല റിവ്യൂ കിട്ടിയിട്ടുള്ള എനിക്ക് നല്ല എഫക്റ്റ് കിട്ടിയിരിക്കുന്ന പ്രൊഡക്റ്റുകളുടെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വൺസ് ഇൻ എ വൈൽ എന്ന രീതിയിലാണ് ഞാൻ വരാറുള്ളത്. വല്ലപ്പോഴും ഞാൻ വരാറുണ്ട്. കാരണം ഞാൻ ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് കുറച്ച് നല്ല റിസൾട്ട് കിട്ടിയാൽ മാത്രമേ ഞാൻ അങ്ങനെ Reviews ഇടാറുള്ളൂ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിൽ കുറേ നാളായി നമ്മൾ റീൽസിൽ കാണുന്നു. അപ്പോൾ എനിക്ക് തോന്നി എനിക്കൊന്ന് വാങ്ങി ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നാളായിട്ട് ഓൾമോസ്റ്റ് ഒരു 6 മന്തിന് മേലെയായിട്ടോ ഞാൻ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ ഇടുന്ന വീഡിയോസ് എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഇതുപോലെ Reviews, ലൈഫ് സ്റ്റൈൽ വീഡിയോസാണ് കേട്ടോ ഇടുക. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പ്രൊഡക്റ്റ് ഞാനിങ്ങനെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതെന്തിനാണ് 5-6 കുപ്പിയായിട്ടിരിക്കണമെന്ന് ചോദിക്കുന്നുണ്ടാവും. ഇത് ഞാൻ ഉപയോഗിച്ച് തീർന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് ഉപയോഗിച്ച് തീർന്നു. അപ്പോൾ ഇത് ഞാൻ റീസെൻ്റായിട്ട് കുറച്ച് നാളായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ bhumikaayurvedics എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ ബോട്ടിലിൻ്റെ കവർ എടുത്ത് വെച്ചാണ് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഞാനിത് സത്യം പറഞ്ഞാൽ നമ്മൾ റീൽസ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലൊരു അഡ്വർടൈസ്മെൻറ്റ് കണ്ട് അവരുടെ പേജിൽ കയറി നോക്കി നല്ല റിവ്യൂസൊക്കെ കണ്ടിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഒരുപാട് വിചാരിച്ചു ഞാൻ വാങ്ങണോ വാങ്ങണ്ടേ വാങ്ങണോ വാങ്ങണ്ടേ. ഉറപ്പായിട്ട് അറിയാലോ എനിക്ക് നല്ല ഹെയർ ഫോൾ ഉണ്ട്. അതുപോലെ തന്നെ അലോപേഷ്യ എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി ട്രീറ്റ് ചെയ്ത് മുടിയൊക്കെ ഞാൻ ഇവിടെയൊക്കെ വെച്ച് വെട്ടി പിന്നെ ഞാൻ വളർന്ന് പിന്നെ കെരാറ്റിനൊക്കെ ചെയ്ത് കെമിക്കൽ ട്രീറ്റ്മെൻറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് മുടിതാ ഇപ്പോൾ ഇത്രയായിട്ട്. അപ്പോൾ മുടി കൊഴിയാതിരിക്കാനേ ഞാൻ ശ്രമിക്കാറുള്ളൂ, അല്ലാണ്ട് മുടി വളരണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കില്ല. ഏകദേശം ഇത്ര തന്നെയാണ് എന്നെ കാണുമ്പോഴൊക്കെ ആളുകൾക്ക് മുടി ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ അതായത് ഞാൻ എൻ്റെ യൂട്യൂബ് ജേർണി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് എൻ്റെ മുടി ഇത്രയായിരിക്കും. അങ്ങനെ കൊണ്ട് നടത്താനാണ് എനിക്കിഷ്ടം. കാരണം ഉള്ള മുടി കൊഴിയരുത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരുപാട് നാളായിട്ട്, ഒരുപാട് എന്ന് പറഞ്ഞാൽ 6-7 മാസം, അപ്പോൾ ഒരുപാട് നാളായല്ലോ, അപ്പോൾ യൂസ് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയതാണ്. bhumikaayurvedics എന്ന് പറയുന്നതാണ്, ഹെർബൽ ഹെയർ ഓയിലാണ്. അപ്പോൾ എന്താണ് 100% ആയുർവേദിക് ആണ്. അപ്പോൾ ഇതുമുള്ളത് ഞാൻ ആദ്യം തന്നെ വായിക്കാം. ഈ ബോട്ടിൽമ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ബോട്ടിൽമ ഒരു നമ്മുടെ ഭൂമിക വേദിക്സിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് തുറക്കാം. ഈസി ടു യൂസ് ആണ്. എടുക്കുക. സ്മെല്ല് അറിയാലോ, ആയുർവേദ ഓയിലിൻ്റെ എങ്ങനെയായിരിക്കും മണം. അങ്ങനത്തെ ഒരു കാച്ചി എണ്ണയുടെ തന്നെ മണമാണ്. ഒരു ഡാർക്ക് ഗ്രീൻ കളറിലാണ് കേട്ടോ. ഞാനിപ്പോൾ എടുക്കണില്ല, എടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കൈമയാവും. ഓക്കെ, അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട് permanent hair fall, fights dandruff, promotes hair growth with regular usage കേട്ടോ. അപ്പോൾ വിത്ത് റെഗുലർ യൂസേജ് ഉള്ളവർക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഡാൻഡ്രഫും കുറയും, ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നതാണ്. ഞാൻ മെയിനായിട്ട് ഹെയർ ഓയിൽ എന്താ പറയുക, ഹെയർ ഫോൾ കുറയാനാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ പുറത്താണ് കൂടുതൽ, ഈ ഒരു പെട്ടിയുടെ പുറത്താണ് കൂടുതലായിട്ടും അതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാക്കേജിങ് സൈസ് 100 ml ആണ്. 100 ml ബോട്ടിലാണ് ഞാൻ ഉപയോഗിക്കാറ്. കാരണം ഞാനും എൻ്റെ മോൾക്കും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഇപ്പം 5 വയസ്സായിട്ടുള്ളൂ. അവൾക്കും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ packing size 100 ml is prepared out of അതെന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ പേര് എഴുതിയിട്ടുണ്ട്. നീലി, ബ്രഹ്മി, അമലക്കി, എനിക്കറിയാം, തുളസി, കുമ, ആൽവേര, എനിക്കറിയാവുന്നതിൻ്റെ പേരുള്ള ഇഷ്ടം പോലെ പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പോൾ 1 2 3 4 5 6 7 8 9 10 11 12 6 12 18 18 ആയുർവേദ ചേരുവകൾ അടങ്ങിയിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ്. എല്ലാത്തിൻ്റെ പേരും എനിക്കിതിൽ വായിച്ചു തരാൻ പറ്റില്ല, കാരണം രണ്ട് രീതിയിൽ എഴുതിയിട്ടുണ്ട്. ഉഷിര, യഷ്ടി, അപ്പോൾ ത്രിപതി, ജപ, ഹിബിസ്കസ്. അപ്പോൾ രണ്ട് നെയിം എഴുതിയിട്ടുണ്ട്, അതിൻ്റെ സയൻറ്റിഫിക് നെയിം എഴുതിയിട്ടുണ്ട്. അപ്പോൾ എത്ര ഗ്രാം വെച്ചിട്ട് ഉപയോഗിക്കുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. എല്ലാം ആയുർവേദിക്സ് പ്രൊഡക്റ്റുകളാണ്, 100% ആയുർവേദമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ how to use എന്ന് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നതും ആ അവരുടെ റീൽസിൽ പറഞ്ഞിരിക്കുന്നതും ഉപയോഗിക്കുന്നത് നമ്മൾ നമ്മുടെ ഹെയറിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ എടുത്ത് ഞാൻ നന്നായി ഹെയറിലേക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യും. വേറൊരു ഓയിലായിട്ട് മിക്സ് ചെയ്യേണ്ട കാര്യമില്ല, ഡയറക്റ്റായിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്തിട്ട് ഏകദേശം ഒരു 20 തൊട്ട് 30 മിനിറ്റ് വരെ തലയിലേക്ക് hairoil അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഞാൻ ഉപയോഗിക്കുന്നത് ബേബി ഓയിൽ ഉപയോഗിക്കാറുണ്ട്, അതേപോലെ തന്നെ ആയുർവേദിക് ആയിട്ടുള്ള മൈൽഡ് ഷാംപൂസ് ഉപയോഗിക്കുന്നുണ്ട്. മെയിനായിട്ട് ഞാൻ ഹിമാലയയുടെ baby hair oil hair shampoo ആണ് ഉപയോഗിക്കുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും മൈൽഡ് ആയിട്ടുള്ള ആയുർവേദിക് ഷാംപൂസ് ഉപയോഗിക്കാം. ഭൂമിക വേദിക്സിൻ്റെ തന്നെ ഹെയർ ഷാമ്പു ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ താളി ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഹെയർ വാഷ് ചെയ്ത് കളയാം. ഒരിക്കലും നല്ല ഹാർഡസ്റ്റ് ആയിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കേണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. മെയിനായിട്ട് അല്ലെങ്കിൽ ധാത്രി, ദീദി അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഷാമ്പൂസ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു നമുക്ക് ഹെയർ വാഷ് ചെയ്ത് കളയാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്നും ഉപയോഗിച്ചാൽ അത്രയും നല്ലത്. ഞാനൊരു ആഴ്ചയിൽ 3 ദിവസമാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. അതൊരു 4 പ്രാവശ്യമോ 5 പ്രാവശ്യമൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാനിപ്പോൾ തേച്ച് കഴിഞ്ഞിട്ട് ഹെയർ നമ്മുടെ എന്താ പറയുക മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കളയാം. അപ്പോൾ നമ്മുടെ തലയിൽ നിറയെ എണ്ണ, മൈൽഡ് ഷാമ്പൂസ് ഉപയോഗിക്കുമ്പോൾ അറിയാമല്ലോ തലയിൽ എണ്ണ ഇച്ചിരി ഇരിക്കും. അപ്പോൾ 2-3 ദിവസമൊക്കെ കഴിയുമ്പോൾ ആ ഓയിൽ തനിയെ തനിയെ പോവും. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അപ്ലൈ ചെയ്യും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. മോൾക്കായാലും അങ്ങനെ തന്നെയാണ്. അവൾക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവളായതുകൊണ്ട് ഒരു 10-15 മിനിറ്റ് ഇരുത്തുള്ളൂ, കാരണം നന്നായി എണ്ണ ഇറങ്ങിക്കഴിഞ്ഞാൽ വല്ല പനി വരുമെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഇതേപോലെ തന്നെ ബേബി ഷാമ്പു ഉപയോഗിച്ചിട്ട് ഹെയറിൽ അത് കളയും. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിതിൻ്റെ റിവ്യൂ ആയിട്ട് എനിക്കിതിൻ്റെ ബെനിഫിറ്റ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു എനിക്ക്. നല്ലതെന്ന് പറഞ്ഞാൽ നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. സോ എനിക്ക് നന്നായി ഇത് റെഡ്യൂസ് ചെയ്തു. അതാണ് എനിക്ക് പറയാനുള്ളത്. മുടി വളർന്നതിനേക്കാൾ കൂടുതലായിട്ട് നന്നായി ഹെയർ ഫോൾ റെഡ്യൂസ് ചെയ്തു. സത്യം പറഞ്ഞാൽ മുടി വളർന്നു എന്നും പറയാം കേട്ടോ. എൻ്റെ മുടി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം, ഇവിടെ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഇങ്ങനെ വളർന്ന് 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 ഇത്രയായി. അപ്പം ഞാൻ തലയിൽ എന്താ പറയുക കെരാറ്റിനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നോർമൽ കെരാറ്റിൻ്റെ കുറച്ച് ഉണ്ട്. അതിന് ശേഷം എൻ്റെ മുടി വളർന്നു വളർന്നു. ഹെയർ ഓയിൽ ഇങ്ങനെയൊക്കെ പിടിക്കുമ്പോൾ നിറച്ചു എന്താ പറയുക കയ്യിൽ മുടിഞ്ഞാര് വരാറുണ്ടായിരുന്നു. ഇപ്പം അതിനൊക്കെ നന്നായിട്ട് ഒരു ശമനം കിട്ടിയെന്ന് പറയാം കേട്ടോ. എൻ്റെ മുടി ഇതാ ഇങ്ങനെ കാണിച്ചുതരാം.
ഓക്കെ, ഇപ്പം ഞാൻ നന്നായിട്ട് ഷാമ്പു ഒക്കെ ഇട്ട് പറപ്പിച്ച് വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈയിടെയായിട്ട് കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് മുടിയിൽ എണ്ണ അങ്ങനെ പറ്റി പിടിച്ച് വെക്കില്ലല്ലോ എന്ന് വെച്ചിട്ട് നന്നായിട്ട് ഹെയറിലെ ഓയിൽ നന്നായി, ഇതല്ലാതെ വേറൊരു ഓയിൽ ഞാൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വാങ്ങിക്കാം. ഇതിൻ്റെ bhumikaayurvedics എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാമിൻ്റെ ആ ഒരു പേജിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം ഇതിൻ്റെ ചാർജ് വന്നിട്ട് 100 ml 550 രൂപ പ്ലസ് 60 രൂപ ഷിപ്പിംഗ് ആണ്. അങ്ങനെ 550 പ്ലസ് 60 610 രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ml വാങ്ങിക്കുകയാണെങ്കിൽ അവർ നിറയെ ഓഫേഴ്സുകളൊക്കെ പറയുന്നുണ്ടായി. പക്ഷേ ഞാൻ എപ്പോഴും 100 ml ആണ് ഇത് ഉപയോഗിച്ചതിന് ശേഷമാണ്. കാരണം നമ്മളിത് ഓർഡർ ചെയ്തതിന് ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ഉള്ളിൽ കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതനുസരിച്ചിട്ടാണ് ഓർഡർ ചെയ്യാറുള്ളത്. വലിയ ബോട്ടിലൊന്നും വാങ്ങി വെക്കാറുമില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഉപയോഗം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വലിച്ചു നീട്ടേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഇനി കളയാം, ഇതിലൊന്നുമില്ല, ഇതിലുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ അത് ഞാൻ <laughs> വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നു. നിങ്ങൾക്ക് നല്ലൊരു യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് എന്തായാലും ഡാൻഡ്രഫും അതേപോലെ തന്നെ മുടി വളരാനും നല്ല സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർക്ക് വാങ്ങിക്കാം, ഞാൻ നിർബന്ധിക്കൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.